എല്ലാവർക്കും വന്ന് എല്ലാവർക്കും കൂടാവുന്ന ഒരു കൂട്ടായ്മയാണ് ഇവിടെ കൂനന്തയിൽ നടക്കുന്നത്. ഇവിടെ എല്ലാ പരിപാടികളും അങ്ങനെയാണ് നടക്കാറുള്ളത്. അങ്ങനെയാണ്, സന്തോഷമായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ കൂടുമ്പോൾ എന്തായാലും മനസ്സിലാകും. നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ മനസ്സിലാവും. ഇവിടെ നോക്കിയാൽ തന്നെയാണ് മുസ്ലിംസ് ഒന്നുമില്ല, എല്ലാവരും ഉണ്ട്, എല്ലാ മതക്കാരും ഉണ്ട്.
നമസ്കാരം, കൊച്ചിയിൽ നിന്നാണ്. ജാതിയില്ല മതമില്ല എന്നെല്ലാവരും പറയും, പക്ഷേ ഇവിടെ കൊച്ചിക്കാർ ജാതിയുണ്ടോ മതമുണ്ടോ എന്നെല്ലാവരും ലൈവ് കാണിച്ചു തരികയാണ്. കൂനന്തൈ എന്ന സ്ഥലത്ത് നിന്നാണ്. Hello, hi.
Hi.
പേരൊന്ന് പറയൂ.
നെസ്ല.
എന്താണ് ഇവിടെ പരിപാടി?
ഇവിടെ നോമ്പ് തുറയാണ്. അതായത് ഇവിടെ ജാതി മതം ഇതൊന്നും ഇല്ലാണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുത്തി ഒരു മതസൗഹാർദ്ദത്തോടുകൂടി നോമ്പ് തുറ നടത്തണേണ്.
ഈ നോമ്പ് തുറ നടത്താനുള്ള കാരണം എന്താ?
കാരണം എന്താ, എല്ലാവർക്കും ഒരേപോലെ ഒരു യൂണിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ വേറൊരു ജാതി മതം എന്നൊന്നും ചിന്തിക്കാതെ ഒരുമിച്ച് എല്ലാവരും കൂടിയിരുന്ന് സന്തോഷത്തോടെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് നിങ്ങളെല്ലാ കൊല്ലവും ഇതുപോലെ മതസൗഹാർദ്ദമായിട്ട് നോയമ്പ് തുറക്കാറുണ്ടോ?
വീട്ടിൽ ചെയ്യാറുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ വലിയൊരു പരിപാടിയായിട്ട് നടത്തിയിട്ടില്ല. ഇതെൻ്റെ മാമ നടത്തുന്നതാണ്, നിസാർ ബോസ്.
എന്താണ് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ, ഈ കൊച്ചിയിൽ പരിപാടി നടത്താനുള്ള കാരണം?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഒരു ഒത്തൊരുമയുണ്ട്. അപ്പം ജാതിയും മതമൊന്നും ഇല്ലാണ്ട് നമുക്ക് എല്ലാവരും ഒരു യൂണിറ്റി ആയിട്ട് നടത്തുന്നതാണ് ഈ പരിപാടി.
ഓക്കെ. മാം, പേരൊന്ന് പറയോ?
എൻ്റെ പേര് പ്രിയ ബാബു. ഞാൻ ഈ വാർഡിൻ്റെ കൗൺസിലറാണ്.
എന്താണ് ഇത്ര യുവാക്കളൊക്കെ ആയിട്ട് എന്താണ് ഇവിടെ പരിപാടി?
ഇവിടെ ഇപ്പോൾ ഈ നോമ്പ് കാലമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഫ്താർ വിരുന്നൊരുക്കിയൊക്കെയാണ് ഈ ഗ്രൗണ്ടിൽ. അതായത് ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള എല്ലാ കുട്ടികളെയും നാട്ടുകാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെയുള്ള ചെറുപ്പക്കാരായ കുറേ കുട്ടികൾ ചേർന്ന് ഇവിടെ ഇങ്ങനെ ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് കുറേ കാലം മുമ്പുള്ളതിനെ അപേക്ഷിച്ച് കുറേ കുട്ടികളൊക്കെ വളരെ ലഹരി വിമുക്ത ഒരു പ്രദേശമാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട് നമ്മുടെ കുട്ടികളുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമായിട്ട് ഇന്നിവിടെ അവരെല്ലാവരും കൂടി ഇങ്ങനെ ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചേക്കാണ്. അപ്പോൾ ബോ സെവൻസ് എന്ന പേരിൽ അവരൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അവരാണിത് സംഘടിപ്പിച്ചേക്കുന്നത്.
അപ്പോൾ ലഹരി മുക്ത ഒരു പഞ്ചായത്തായിട്ട് മാറിയിട്ടുണ്ട് ഇത്.
അതെ, തീർച്ചയായിട്ടും പണ്ടത്തേക്കാൾ ഒരുപാട് ലഹരി വിമുക്ത എന്ന് തന്നെ പറയാം നമ്മുടെ ഈ വാർഡിനെ സംബന്ധിച്ച്. കാരണം നേരത്തെ ഒരുപാട് കുട്ടികൾ പല ഇതിലേക്ക് പെട്ടുപോയൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കുട്ടികൾ ഇവിടുത്തെ ഈ ഗ്രൗണ്ടിൽ കുറേ കുട്ടികൾ ഫുട്ബോൾ അങ്ങനെയുള്ള കുറേ കളികളുമായിട്ട് അങ്ങനെ മാറി. പിന്നെ അത് ഇപ്പോഴുള്ള ചെറുപ്പക്കാർ കുട്ടികളെല്ലാം വളരെ അതിനോട് എതിര് നിന്നുകൊണ്ട് കുട്ടികളെ നല്ല പ്രവണതയിലേക്ക് കൊണ്ടുവരാൻ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പ്രവണത അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അത് ആ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ ഇതിവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചേക്കുന്നത്.
അപ്പോൾ കൗൺസിലറുടെ നേതൃത്വത്തിൽ ഇത്രയും വലിയ, അതായത് ഇത്രയും അധികം യുവാക്കൾ സംഘടിപ്പിക്കാനും ഇതുപോലെ ലഹരി വിമുക്ത പഞ്ചായത്താണ് എന്ന് പറയാനുമൊക്കെ ഉള്ള ധൈര്യം, ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകണം എന്നാണോ?
തീർച്ചയായും ഇങ്ങനെ കുറേ ചെറുപ്പക്കാർ കൂടി ഇതേപോലെയുള്ള, അതായത് നമ്മളിപ്പോൾ ഇഫ്താർ വിരുന്നെന്നും പറഞ്ഞ് സംഘടിപ്പിച്ച് അത് നമ്മൾ ഒരു പരസ്യമായിട്ട് തന്നെ കൊടുത്തേക്കാണ്, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളിത് കുട്ടികളെന്നല്ല ആരായാലും ഇത് മുൻപോട്ട് ഇതൊരു മുന്നോടിയാണ്. ഇതിന് കഴിഞ്ഞിട്ടാണെങ്കിലും ഇതിൻ്റെ മുന്നോടിയായിട്ട് എല്ലാവരും ഈ ഒരു കാഴ്ചപ്പാടുണ്ടാകണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഹായ്, പേരൊന്ന് പറയൂ, ഈ സ്ഥലം ഒന്ന് പറയൂ.
ഹായ്, പേര് നസ്രീൻ, സ്ഥലം എടപ്പള്ളി കൂനന്തി.
എന്താണ് ഈ ഇഫ്താർ വിരുന്നുമായിട്ടുള്ള എന്താ പറയാനുള്ളത്?
ഇഫ്താർ ഇത് കൊച്ചാൻ്റെ ഒരു ഇഫ്താറാണ്. ഞാനങ്ങ് ഷാർജയിൽ നിന്ന് വരുന്നതാണ് ഇഫ്താർ കൂടാനായിട്ട്. പ്രത്യേകിച്ച് കൊച്ചാൻ്റെ ബോസ് ഇഫ്താറാണ് ഈ നടക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം സ്പെഷ്യലായിട്ടൊന്നുമില്ല, അതും പ്രത്യേകിച്ച്
ഈ മതസൗഹാർദ്ദത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും കൂടാം, എല്ലാവർക്കും വേണമെങ്കിൽ നോമ്പ് പിടിക്കാം, നോമ്പ് തുറക്കാം, എല്ലാവർക്കും ഇവിടെ വന്ന് അങ്ങനെ മുസ്ലിംസിന് മാത്രമൊന്നുമില്ല, എല്ലാവർക്കും വന്ന് എല്ലാവർക്കും കൂടാവുന്ന ഒരു കൂട്ടായ്മയാണ് ഇവിടെ കൂനന്തയിൽ നടക്കുന്നത്. ഇവിടെ എല്ലാ പരിപാടികളും അങ്ങനെയാണ് നടക്കാറുള്ളത്. അങ്ങനെയാണ്, സന്തോഷമായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ കൂടുമ്പോൾ എന്തായാലും മനസ്സിലാകും, നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ മനസ്സിലാവും. ഇവിടെ നോക്കിയാൽ തന്നെയാണ് മുസ്ലിംസ് നോമ്പിൽ എല്ലാവരും ഉണ്ട്, എല്ലാ മതക്കാരും ഉണ്ട്. എല്ലാവരും സന്തോഷമായിട്ട് നോമ്പൊക്കെ തുറന്നിട്ട് പോവാം.
അപ്പം മതസൗഹാർദ്ദം പുലരണം എന്നാണോ ആഗ്രഹം?
അതായത് വേർതിരിവൊന്നും പാടില്ല. വേർതിരിവില്ലാണ്ട് എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവർക്കും.
ഓരോരുത്തർക്ക് അവരവരുടെ വിശ്വാസങ്ങൾ.
ആ അതെ, അങ്ങനെയാണ് ഓരോരോ വിശ്വാസങ്ങൾ.
Okay, thank you.
Okay.
പേരൊന്ന് പറയാമോ? ഹലോ.
എൻ്റെ പേര് ഗ്രീഷ്മ.
എവിടെയാണ് വീട്?
ഞാനിവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്, കൂനന്തൈ ബീരാൻകുട്ടി നഗർ.
ഈ സ്ഥലത്തിന്റെ പേരൊന്ന് പറയൂ. എന്താണ് ഈ പരിപാടിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറയൂ.
ഈ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഏരിയയിൽ ഇപ്പോൾ ആദ്യമായിട്ട് എല്ലാവരും കൂടി എല്ലാവരും വീടുകളിൽ നടത്തും, ഒത്തൊരുമയായിട്ട് ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവരും കൂടി നടത്തണതാണ്. അപ്പോൾ നമ്മുടെ നിസാർ ബോസാണ് നടത്തണത്. അപ്പോൾ എന്താ പറയണ്ടേ, എല്ലാവരും ഉണ്ട്,
എല്ലാ മതസ്ഥരുണ്ട്.
എല്ലാ മതസ്ഥരും ഉണ്ട്.
എങ്ങനെയുണ്ട് ഇങ്ങനെ ഒരു പരിപാടി എടുക്കുമ്പോൾ മാനസികമായ ഒരു അവസ്ഥ പറഞ്ഞേ?
വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഇത് കേരളത്തിലുടനീളം ഇങ്ങനെ തന്നെ, നമ്മുടെ ഭാരതത്തിലുടനീളം ഇങ്ങനെ തന്നെ വേണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും.
പേരൊന്ന് പറയൂ.
എൻ്റെ പേര് ഷൈനി.
ഈ സ്ഥലം?
പൂനന്തൈ.
എന്താണ് ഇവിടെ എത്തിയേക്കണേ?
ഇവിടെ നമ്മുടെ ഒരു നോമ്പ് തുറയാണ്. നമ്മുടെ ഒരു ഇക്കാക്ക നടത്തുന്നതാണ്. ഞങ്ങളെല്ലാവരും ജാതിഭേദ വ്യത്യാസമില്ലാണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ്.
ഇങ്ങനെ ഒരു പരിപാടിനെ കുറിച്ച് പ്ലാൻ ചെയ്തത് ആരാണ്?
നിസാറ്.
എന്താണ് ഇങ്ങനെ ഇവിടെ നടത്താൻ കാരണം?
ഇത് നമ്മൾ എല്ലാവരും കൂടി ഇവിടെ ഞങ്ങൾക്ക് ജാതിഭേദമോ രാഷ്ട്രീയമോ അങ്ങനെ ഒരു പരിപാടികളുമില്ല. എല്ലാവരും ഐക്യത്തോടെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമയിൽ ജീവിക്കുന്ന ഒരാൾക്കാരാണ്. അതാണ് ഞങ്ങളിത് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ കൊച്ചിക്കാർ ചെയ്യണ ഈ പരിപാടി കേരളത്തിലും ഭാരതത്തിലും മുഴുക്കൻ വേണം എന്ന് അങ്ങനെ ഒരു ധാരണ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ തന്നെ പോകണം എന്നാണ്. രാഷ്ട്രീയം പാടില്ല, മതം പാടില്ല, എല്ലാവരും ഒരുപോലെ ജീവിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഞങ്ങളിവിടെ എല്ലാവരും അങ്ങനെയാണ് ജീവിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ജാതിയുടെ മതത്തിൻ്റെ പേരിൽ ഭയങ്കര വിഷയങ്ങളും എല്ലാം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങൾ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ മാനസികമായിട്ട് എന്താണ് അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഇവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും ഒരാവശ്യം വന്നാൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എന്താവശ്യം വന്നാലും ഞങ്ങൾക്കിവിടെ ഞങ്ങളെല്ലാവരും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ എല്ലാവരും ആകുക, അതാണ് എൻ്റെ അഭിപ്രായം.
പേരൊന്ന് പറയൂ.
നമീർ.
ഈ നാട്ടുകാരനാണോ?
അതെ അതെ അതെ.
എത്ര വയസ്സുണ്ട്?
22.
എന്താ ചെയ്യണേ?
ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു.
എന്താണ് ഇങ്ങനെ യുവാക്കളൊക്കെ ഇവിടെ കൂടിയേക്കണേ?
ഇവിടെ ജാതി മത ഭേദമില്ലാണ്ട് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് ഒരു നോമ്പ് തുറ നടത്തണം. അതായത് ഇതിലാദ്യം മുന്നോട്ട് വെക്കുന്നത് രാഹുൽ ശരത് എന്ന പേരുള്ള, കേൾക്കുമ്പോൾ തന്നെ മതത്തിൻ്റെ ഒരു വ്യത്യസ്തമായിട്ട് കേൾക്കുന്ന ഒരു മത നോമ്പ് തുറയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതായത് മുസ്ലിം എന്നുള്ള രീതിയിലൊന്നും ഞങ്ങൾക്ക് നോമ്പ് തുറ എന്നുള്ള രീതിയിലല്ല, ഒരു യൂണിറ്റി, യുവാക്കൾ നാട്ടുകാരെല്ലാവരും ഒന്നിച്ച് നടത്തുന്ന ഒരു നോമ്പ് തുറയാണിത്. അപ്പോൾ ഒരു യൂണിറ്റിയാണ് ഇവിടെ മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉറപ്പായിട്ടും ഈ ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ ജാതി ഭ്രാന്ത് കയറി നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇതൊരു പ്രചോദനം തന്നെയാണിത്. കാരണം നമ്മിവിടെ നോമ്പ് തുറ നടക്കുമ്പോൾ ഇവിടെ ആരെയും മാറ്റി നിർത്തുന്നില്ല, ചെറിയവനെന്നില്ല, വലിയവനെന്നില്ല, പണക്കാരനില്ല, സാധാരണക്കാരനില്ല, എല്ലാവരും ഒന്നിച്ച് നിർത്തിയിട്ടാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു പ്രചോദനമായിരിക്കണം.
എത്ര യുവാക്കളുണ്ട് നിങ്ങളിവിടെ ക്ലബായിട്ട്?
ഞങ്ങൾ ഒരു 50-ലേറെ യുവാക്കളുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ലഹരി പരമായിട്ടുള്ളൊരു പ്രശ്നമില്ല, ഒന്നുമില്ല. ഞങ്ങൾ എല്ലാവരും ഒന്നിട്ടൊരു യൂണിറ്റി ആയിട്ട് എപ്പോഴും ഒരു സ്പോർട്സിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സ്ഥലമാണിത് കൂനന്ത എന്ന് പറയുന്നത്.
ലഹരി വിരുദ്ധ ഏരിയയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ലഹരി വിരുദ്ധ ഏരിയയാണ്.
Okay, thank you.
Thank you.
പേരൊന്ന് പറയാമോ?
ശരത് എന്നാ പേര്.
എവിടെയാണ് വീട്?
എൻ്റെ വീട് ഇടപ്പള്ളി, കൊച്ചി.
ഇവിടെ തന്നെയാണ്.
ആ,
എന്താണ് ഇവിടെ പ്രോഗ്രാം?
ഇത് ബോസ് സെവൻസ് എന്ന് പറയുന്ന ഒരു ഫുട്ബോൾ ടീമുണ്ട്. ഇവിടെ ഒരു ലീഗ് നടന്നായിരുന്നു. അപ്പോൾ നിസാർ ബോസ് എന്ന് പറയുന്ന ഇക്ക ഇറക്കിയ ഒരു ബോസ് സെവൻസ് എന്ന് പറയുന്ന ടീമുണ്ടായി. ആ ടീമിൻ്റെ പേരിലുള്ളൊരു നോമ്പ് തുറ, ഈ കൊച്ചിയിലുള്ള എല്ലാ ആൾക്കാരിനെയും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നോമ്പ് തുറയാണ് ഇപ്പം നമ്മൾ.
എല്ലാ ആൾക്കാരും ഉദ്ദേശിച്ച ജാതി മതഭേദമന്യേ.
ആ, എല്ലാവരും ഉണ്ട്. ഇത് ഇപ്പം ഈ അടുത്തുള്ള എല്ലാ വീട്ടുകാരനെയും ക്ഷണിച്ചിട്ടുണ്ട്. അതങ്ങനെ ജാതിയും മതവും നോക്കിയിട്ടൊന്നുമല്ല, എല്ലാവരെയും ക്ഷണിച്ചാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. അപ്പം
ഈ ഈ ഈ ടീം, അതായത് നിങ്ങളിവിടെ ഈ ടീം തുടങ്ങിയിട്ട് എത്ര നാളായി? ഇവിടുത്തെ
ഇത് ആക്ച്വലി പറഞ്ഞാൽ ഇതൊരു ലീഗായിരുന്നു. നമ്മുടെ ഈ പരിസരത്ത് എല്ലാവരും വെച്ച് നടത്തിയ ഒരു ലീഗായിരുന്നു. അപ്പോൾ നിസാറിക്ക ഒരു ടീം എടുത്ത്, അപ്പോൾ ബോസ് സെവൻസ് എന്ന് പേരിട്ട് പുള്ളി ലേലം വിളിച്ച് ഒരു ടീം എടുത്ത് നടത്തി. ഇതിപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ ലീഗ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റണ്ണറപ്പായിരുന്നു, ഫൈനലിൽ റണ്ണറപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ റണ്ണറപ്പായ ക്യാഷ് വെച്ച് ഞങ്ങൾ എല്ലാ ടീമിനെയും വെച്ചിട്ട് ഞങ്ങൾ ഒരു ചെറിയൊരു സൽക്കാരം പോലെ നടത്തിയിട്ടുണ്ടായി, റണ്ണറപ്പായിട്ട് പോലും. അപ്പോൾ ബോസ് സെവൻസിൻ്റെ പേരിൽ ഇനിയും ഇതുപോലത്തെ നല്ല പരിപാടികൾ ഞങ്ങൾ ആലോചിച്ച് നടത്തും.
ജാതിമത ഭേദമന്യേ അല്ലേ?
പിന്നെ അല്ലാതെ.
ഇതുപോലെ കൊച്ചിയിൽ ഇങ്ങനെ അധികം പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യും എന്നൊരു വിശ്വാസമുണ്ടോ?
ഇനി ഞങ്ങൾ അടുത്തത് ഞങ്ങൾ ഇപ്പോൾ വിഷു വന്നുണ്ട്, ഓണം വന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ വഴിയെ ഇങ്ങനെ ഇക്കയുടെ നേതൃത്വത്തിലെല്ലാം നടന്നു വന്നു.
Okay, thank you. പേരൊന്ന് പറയൂ.
എൻ്റെ പേര് സുനി.
എന്താണ് ഇവിടെ ഇത്രയും യുവാക്കളെ കൂടിയിട്ട്?
ഇവിടെ നമ്മളിപ്പോൾ നോമ്പുറ നമ്മൾ സംഘടിപ്പിച്ചേക്കാണ്. നമ്മുടെ ബോസ് സെവൻസിൻ്റെ നേതൃത്വത്തിൽ നമ്മളിവിടെ നോമ്പുറ സംഘടിപ്പിച്ചേക്കാണ്. നമ്മുടെ ഈ പ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇടപ്പള്ളി ഈ കൂനന്ത ഈ പ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു രാഷ്ട്രീയമായ ഒരു വേർതിരിവോ അല്ലെങ്കിൽ ഒരു ജാതിയുടെ വേർതിരിവോ ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ്. എന്റെയൊക്കെ ചെറുപ്പകാലം തൊട്ട് മീൻ ഒരു 10-45 വർഷം ബാക്കിലോട്ട് നോക്കിയാലും ഇവിടെ രാഷ്ട്രീയപരമായിട്ടൊരു ഇതോ ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും എല്ലാ മതക്കാരും എല്ലാം ആഘോഷിക്കും. ഇൻ കേസ് ഓണോ ക്രിസ്മസ്, ബക്രീദ്, റംസാൻ എല്ലാവരും ഞങ്ങൾ ഒരേപോലെ ആഘോഷിക്കുന്ന ഒരു പ്രദേശമാണ്. ഇങ്ങനെ കേരളത്തിൽ മൊത്തമാകണമെന്നാണ് എൻ്റെ ഒരു ആത്മാർത്ഥമായ ആഗ്രഹം. ഓക്കെ.